ഒരു ബാപ്പ, ഇസ്ലാമിക പണ്ഡിതനായ വാപ്പ, ഖുർആനിൽ പാണ്ഡിത്യമുള്ള വാപ്പ, ഫിഖ്ഹിൽ പാണ്ഡിത്യമുള്ള വാപ്പ, കർമ്മശാസ്ത്രത്തിൽ പാണ്ഡിത്യമുള്ള വാപ്പ, അടിമുടി മുസൽമാൻ ഇസ്ലാമിക ആത്മീയ ധാരയിൽ ജീവിക്കുന്ന വാപ്പ തന്റെ ചെറിയ മകനെ, കൊച്ചു മകനെ ചെറിയ പ്രായത്തിൽ എടപ്പാളിനടുത്തുള്ള ഒരു നമ്പൂതിരി മഠത്തിലേക്ക് സംസ്കൃതം പഠിപ്പിക്കാൻ പറഞ്ഞയക്കുന്നു. അത് വേദങ്ങളുടെ ഭാഷയാണ്. ആ ഭാഷ ഇസ്ലാമിക പണ്ഡിതനായ വാപ്പ സ്വന്തം മോനെ സംസ്കൃതം പഠിപ്പിക്കുക. അവിടുത്തെ നമ്പൂതിരി മഠത്തിൽ ആ നമ്പൂതിരിയുടെ മുന്നിൽ ചമ്രം പടിഞ്ഞിരുന്ന് ഈ മകൻ സംസ്കൃതം പഠിക്കുന്നുണ്ട്. ആ മകന്റെ പേര് അബ്ദുസമദ് സമദാനി എന്നാണ്. ഇവിടുത്തെ നരേന്ദ്രമോദിയും അമിത് ഷായും ഹിന്ദുക്കളല്ല എന്നുള്ളതാണ്. തുമ്പിനെ പോലെ നോവിക്കരുതെന്ന് പഠിപ്പിച്ച ഹൈന്ദവ മത ദർശനത്തിന് ഒരാളെ നോവിക്കാൻ കഴിയൂല. അതുകൊണ്ട് ഇവർക്ക് എന്താണ് ഹിന്ദു മതത്തിന്റെ സനാതന മൂല്യങ്ങൾ എന്ന് സ്റ്റഡി ക്ലാസ് കൊടുക്കാൻ പറ്റിയ ആളെയാണ് നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയായിട്ട് UDF തന്നിരിക്കുന്നത് എന്നുകൂടി ഞാൻ പറയുന്നു. ഒരു ബാപ്പ, ഇസ്ലാമിക പണ്ഡിതനായ വാപ്പ, ഖുർആനിൽ പാണ്ഡിത്യമുള്ള വാപ്പ, ഫിഖ്ഹിൽ പാണ്ഡിത്യമുള്ള വാപ്പ, കർമ്മശാസ്ത്രത്തിൽ പാണ്ഡിത്യമുള്ള വാപ്പ, അടിമുടി മുസൽമാൻ ഇസ്ലാമിക ആത്മീയ ധാരയിൽ ജീവിക്കുന്ന വാപ്പ തന്റെ ചെറിയ മകനെ, കൊച്ചു മകനെ ചെറിയ പ്രായത്തിൽ എടപ്പാളിനടുത്തുള്ള ഒരു നമ്പൂതിരി മഠത്തിലേക്ക് സംസ്കൃതം പഠിപ്പിക്കാൻ പറഞ്ഞയക്കുന്നു. അത് വേദങ്ങളുടെ ഭാഷയാണ്. ആ ഭാഷ ഇസ്ലാമിക പണ്ഡിതനായ വാപ്പ സ്വന്തം മോനെ സംസ്കൃതം പഠിപ്പിക്കാൻ അവിടുത്തെ നമ്പൂതിരി മഠത്തിൽ ആ നമ്പൂതിരിയുടെ മുന്നിൽ ചമ്രം പടിഞ്ഞിരുന്ന് ഈ മകൻ സംസ്കൃതം പഠിക്കുന്നുണ്ട്. ആ മകന്റെ പേര് അബ്ദുസമദ് സമദാനി എന്നാണ്. ഇവിടുത്തെ നരേന്ദ്രമോദിയും അമിത് ഷായും ഹിന്ദുക്കളല്ല എന്നുള്ളതാണ്. തുമ്പിനെ പോലെ നോവിക്കരുതെന്ന് പഠിപ്പിച്ച ഹൈന്ദവ മത ദർശനത്തിന് ഒരാളെ നോവിക്കാൻ കഴിയൂല. അതുകൊണ്ട് ഇവർക്ക് എന്താണ് ഹിന്ദു മതത്തിന്റെ സനാതന മൂല്യങ്ങൾ എന്ന് സ്റ്റഡി ക്ലാസ് കൊടുക്കാൻ പറ്റിയ ആളെയാണ് നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയായിട്ട് UDF തന്നിരിക്കുന്നത് എന്നുകൂടി ഞാൻ പറയുന്നു.